Hi friends, welcome to Stories of Raihu. ആശുപത്രി ക്യാൻറ്റീനിൽ ഒരു ചായ ഓർഡർ ചെയ്ത് മൊബൈലിൽ മുഖം താഴ്ത്തിയിരിക്കുകയായിരുന്നു ഞാൻ. ഓർമ്മയുണ്ടോ എന്നെ? മുന്നിൽ വന്നിരുന്ന യുവതിയുടെ ചോദ്യം പെട്ടെന്ന് എന്നെ ഞെട്ടിച്ചു. പെട്ടെന്ന് ഞെട്ടൽ മാറി സന്തോഷമായി. ആ സന്തോഷം മറയാതെ തന്നെ ഞാൻ ആ പേര് വിളിച്ചു. ശീതൾ, നീ എവിടെ? നിനക്ക് സുഖമാണോ? ആളാകെ മാറിയല്ലോ. പെട്ടെന്നൊരു ഉത്തരം പറയാതെ അവൾ പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. സുഖമാണ് ചേട്ടാ, കല്യാണം കഴിഞ്ഞു, 5 വയസ്സുള്ളൊരു മോനുണ്ട്, ഭർത്താവിന് ബിസിനസ്സാണ്, ജീവിതം സന്തോഷമായി പോകുന്നു. അവളുടെ ആ മറുപടി എന്നെ കുറച്ചൊന്നുമല്ല സന്തോഷിപ്പിച്ചത്. അതിനൊരു കാരണവും ഉണ്ടായിരുന്നു. ഒരിക്കൽ ഞാൻ വിചാരിച്ചിരുന്നു ഇവൾ ജീവിതത്തിൽ തോറ്റുപോകുമെന്ന്, അല്ലെങ്കിൽ അവളുടെ ജീവിതം അവസാനിപ്പിക്കുമെന്ന്. ഒന്ന് മടിച്ചിട്ടാണെങ്കിലും പിന്നെയും ഞാൻ ചോദിച്ചു, അച്ഛനിപ്പോ? ബാക്കി ചോദിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷെ ഞാൻ വിചാരിച്ച സങ്കടമൊന്നും അവളുടെ മുഖത്തുണ്ടായിരുന്നില്ല. ചിരിച്ചുകൊണ്ട് തന്നെ അവൾ മറുപടി പറഞ്ഞു, ജീവിച്ചിരിപ്പുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അത് കേട്ടപ്പോൾ വലിയ ആശ്വാസം തോന്നിയെങ്കിലും എനിക്കെന്തോ സന്തോഷം തോന്നിയില്ല. ഓർമ്മകൾ 10 വർഷം പിന്നോട്ടൊന്ന് ഓടാൻ തുടങ്ങി. ആ വലിയ നഗരത്തിൽ ഞാനും ജോലിക്കാരനായി അലയുന്ന സമയം, കൂട്ടുകാരന്റെ കനിവ് കൊണ്ട് അവൻ വാടകയ്ക്കെടുത്ത വീടിന്റെ ഒരു മുറി എനിക്ക് നൽകിയ സമയം, തൊട്ടടുത്ത വീട്ടിൽ അച്ഛനും അമ്മയും അനിയനും പിന്നെ ഇവളും താമസിക്കുന്നു. ആ വീട്ടിലെ എല്ലാവരും നല്ല സ്വഭാവമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുത്തു. ഇവളുടെ അച്ഛന് ടൗണിൽ ഒരു ചെറിയ കടയുണ്ടായിരുന്നു, ഫാൻസി സാധനങ്ങൾ വിൽക്കുന്ന ഒരു കട. അങ്ങനെ സന്തോഷമായി പോകുന്നതിനിടയ്ക്കാണ് ആ കുടുംബത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ക്യാൻസർ എന്ന വില്ലന്റെ വരവ്. കുടുംബത്തിന്റെ നെടുന്തൂണായ അച്ഛൻ വീണുപോയി. ചികിത്സിച്ചാൽ രക്ഷപ്പെടുമെന്ന് ഡോക്ടർ ഉറപ്പു പറഞ്ഞതുകൊണ്ട് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി അവർ ചികിത്സ തുടങ്ങി. അവസാനം ഇരിക്കുന്ന വീട് വരെ പണയം വെച്ച് ലോൺ എടുത്തു. ഒരു കീമോ കൂടി ചെയ്താൽ അയാൾ രക്ഷപ്പെടുമെന്ന് ഡോക്ടർ പറഞ്ഞു. അതിനുള്ള ചിലവ് 1.5 ലക്ഷം രൂപ കണ്ടെത്താൻ അവർക്കൊരു മാർഗവുമില്ലായിരുന്നു. ബന്ധുക്കളും അവരെ ആവും വിധം സഹായിച്ചു കഴിഞ്ഞിരുന്നു. ആ സമയത്ത് ഞാൻ എന്നും ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. പൈസ കൊണ്ടല്ലാത്ത എല്ലാ സഹായവും എന്നാലാവും വിധം ഞാൻ ചെയ്തിരുന്നു. എനിക്ക് എന്നോട് തന്നെ ഏറ്റവും പുച്ഛം തോന്നിയ സമയമായിരുന്നു അത്. 29 വയസ്സുള്ള എനിക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് സ്പ്ലെൻഡർ ബൈക്ക് അല്ലാതെ സ്വന്തമായി എന്ന് പറയാൻ വേറൊന്നും ഉണ്ടായിരുന്നില്ല. പേഴ്സിൽ 500 രൂപ പോലും വെക്കാനില്ലാത്ത സാഹചര്യവും. ഇനി എന്ത് എന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ ഇടയിലേക്ക് കുഞ്ഞു പ്രതീക്ഷയുമായി അവളുടെ അച്ഛന്റെ ഒരു കൂട്ടുകാരനെത്തി. അയാൾക്കറിയുന്ന ഒരാളുണ്ട്, ഒരു രാജൻ നമ്പ്യാർ. വലിയ കാശുകാരനാണ്, ദുബായിൽ എന്തൊക്കെയോ ബിസിനസ് ഉണ്ട്. ആളെല്ലാവരെയും അങ്ങനെ സഹായിക്കുകയൊന്നുമില്ല. പക്ഷേ ആൾക്ക് താല്പര്യം തോന്നിയാൽ അവസ്ഥ ഭയങ്കര കഷ്ടമാണെന്ന് നേരിട്ട് ബോധ്യപ്പെട്ടാൽ ചിലപ്പോൾ പൈസ തരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. മോള് നേരിട്ട് പോയി ഒന്ന് കണ്ട് സങ്കടം പറഞ്ഞാൽ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് അയാൾക്ക് സഹായിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അയാളെ കാണാൻ അവൾ സമ്മതിക്കുകയും ചെയ്തു.
2 ദിവസം കഴിഞ്ഞ് എന്നെ ഒന്ന് നേരിട്ട് കാണണമെന്ന് അവളുടെ അനിയൻ വന്ന് പറഞ്ഞതനുസരിച്ച് ഞാൻ അവളെ കാണാൻ ഹോസ്പിറ്റലിനടുത്തുള്ള ബീച്ചിലെത്തി. എന്നെ കാത്തിരുന്ന അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ അവളാകെ മാറിയതുപോലെ എനിക്ക് തോന്നി. അയാൾ പൈസ കൊടുത്ത് കാണില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു. അടുത്തു ചെന്ന് തോളിൽ കൈവച്ച് ശീതൾ എന്ന് വിളിച്ചതും അവൾ എന്നെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അവളെ മെല്ലെ അടർത്തി മാറ്റി ഞാൻ ചോദിച്ചു, പൈസ കിട്ടിയില്ലേ മോളെ? ഏങ്ങലടിച്ചുകൊണ്ട് തന്നെ അവൾ മറുപടി പറഞ്ഞു, പൈസ കിട്ടിയേട്ടാ, പക്ഷേ പകരം കൊടുക്കേണ്ടി വന്നത് എനിക്കെന്റെ. ബാക്കി പറയാനാവാതെ അവൾ ചുണ്ട് കടിച്ചു പിടിച്ചു കരഞ്ഞു. എൻ്റെ തലയിൽ ആരോ കുടം കൊണ്ട് അടിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. കുറച്ചു നേരത്തേക്ക് എനിക്കൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഏകദേശം 50 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരാൾ സാഹചര്യം മുതലെടുത്ത് 17 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ. സങ്കടം സഹിക്കാനാവാതെ ഞാൻ തലയിൽ കൈവച്ച് ആ മണ്ണിലേക്കിരുന്നു. ഏട്ടാ എന്ന് വിളിച്ചപ്പോൾ തല ഉയർത്തി ഞാൻ അവളെ നോക്കി. മറയാൻ പോകുന്ന സൂര്യനെ നോക്കി നിൽക്കുകയായിരുന്നു അവൾ. ഏട്ടാ, ഇനി ഒരിക്കലും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പഴയ ശീതളായി എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. മരിക്കാൻ ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. എനിക്കറിയാം എൻ്റെ അച്ഛൻ രക്ഷപ്പെടും, അവർക്ക് താങ്ങായി എൻ്റെ അനിയനും ഉണ്ടാവും. അല്ലാതെ വേറൊരു വഴിയും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. എന്ത് പറയണമെന്നറിയില്ലെങ്കിലും ഞാൻ പറയാൻ തുടങ്ങി. മോളെ, 17 വയസ്സ് മാത്രമേ നിനക്കായിട്ടുള്ളൂ. ഇനിയും ജീവിതം ഒരുപാടുണ്ട്. നിനക്ക് നഷ്ടപ്പെട്ടത് എത്ര വലുതാണെന്ന് എനിക്കറിയാം. പക്ഷേ നിന്റെ മാതാപിതാക്കളുടെ പ്രതീക്ഷയാണ് നീ. നിനക്കൊരു കാര്യം അറിയുമോ? ഒരിക്കൽ നിന്റെ അച്ഛൻ നിറ കണ്ണുകളോടെ എന്നോട് പറഞ്ഞത് ആളുടെ തല കൊണ്ട് വെച്ചിട്ടാണെങ്കിലും നിന്നെ ഒരു ഡോക്ടറാക്കുമെന്നാണ്. നിന്നെ പ്രസവിച്ച അന്ന് തൊട്ട് ഇത്രയും കാലം അവരുടെ കണ്ണിലൂടെ നീ വളർന്നത് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയാൽ അവർ അത് താങ്ങുമെന്ന് നീ കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ നീ എന്ത് തെറ്റാണ് ചെയ്തത്? നിന്റെ അച്ഛനും അമ്മയും എന്ത് തെറ്റാണ് ചെയ്തത്? തെറ്റ് ചെയ്തത് അയാളാണ്. നിന്നെ ഒന്ന് സഹായിക്കാൻ പോലും കഴിയാത്ത ഞാനടക്കമുള്ള സമൂഹമാണ്. മരണമല്ല നിന്റെ വഴി. നീ ജീവിക്കണം, നിന്റെ അച്ഛൻ ആഗ്രഹിച്ച പോലെ. നിന്റെ തെറ്റുകൊണ്ടല്ലാതെ നടന്ന ഇത്തിരി സമയത്തെ കാര്യത്തിന് വേണ്ടി ഒരു ജന്മം നീ അവസാനിപ്പിക്കരുത്. കുറച്ചു നേരം നിർത്തി ഞാൻ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു അവസ്ഥ വരുന്ന ഒരു പെൺകുട്ടിയെങ്കിലും ഭാവിയിൽ നിനക്ക് രക്ഷിക്കാനായാൽ അതാണ് നിനക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. നീ ജീവിതത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ അയാളെ തേടി പിടിച്ചു ചെല്ലണം, പ്രതികാരം ചെയ്യണം. അതാണ് വേണ്ടത്. ഒരു വൃത്തികെട്ട ജീവി നിന്നെ ആക്രമിച്ചു എന്ന് മാത്രം കരുതിയാൽ മതി. കുറച്ച് ദേഹം മുറിഞ്ഞു, കുറച്ച് വൃത്തികേടായി, അത്രമാത്രം. ഡെറ്റോൾ ഇട്ട വെള്ളത്തിൽ ഒന്ന് കുളിക്കൂ. ശരീരത്തിൽ പറ്റിയ അഴുക്കൊക്കെ അങ്ങനെ അങ്ങ് പോവും. നിന്റെ മനസ്സ് അത് ശുദ്ധമാണ്. ആ മനസ്സ് മാത്രം മതി ഇനി നിനക്ക് ജീവിക്കാൻ. മനസ്സിന് തെറ്റ് പറ്റുന്ന ഒരു കാര്യവും ചെയ്യാതിരിക്കുക. ഞാൻ പേഴ്സ് തുറന്ന് അതിൽ ആകെയുണ്ടായിരുന്ന 150 രൂപ എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ചോദ്യഭാവത്തിൽ എന്നെ നോക്കി അവളോട് ഞാൻ പറഞ്ഞു, ഇതുകൊണ്ട് നിനക്ക് കുറച്ച് കയറോ ഫ്യൂരിനോ വാങ്ങാം, അല്ലെങ്കിൽ ഒരു കുപ്പി ഡെറ്റോൾ വാങ്ങാൻ. ഞാൻ ഇന്ന് ഇവിടെ നിന്ന് പോവുകയാണ്. ഇനി നമ്മൾ തമ്മിൽ കാണുന്നത് നിന്റെ അച്ഛൻ ആഗ്രഹിച്ച പോലെ ഒരു ഡോക്ടർ ആയിട്ടാവണം. അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ ഒരിക്കലും കാണരുത്. അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച ശേഷം ഞാൻ തിരിഞ്ഞു നടന്നു.
പഴയ കാര്യങ്ങളാണോ മനസ്സിൽ എന്ന അവളുടെ ചോദ്യമാണ് എന്നെ ഓർമ്മയിൽ നിന്നും ഉണർത്തിയത്. മറുപടി പറയാതെ ഞാനൊന്ന് പുഞ്ചിരിച്ചു. ഏട്ടൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നി. അച്ഛന് സുഖമായി, കട തുറന്നു, ഞാൻ പഠിച്ചു ഡോക്ടറായി. ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞ ആളാണ് പ്രകാശ്. എനിക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്. ഏട്ടൻ അന്ന് പറഞ്ഞ അതേ കാര്യങ്ങളാണ് പ്രകാശും പറഞ്ഞത്. പിന്നെ അയാളോട് പ്രതികാരം എനിക്ക് ചെയ്യേണ്ടി വന്നില്ല. ഈശ്വരൻ തന്നെ ചെയ്തു. അയാൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായി. എഴുന്നേൽക്കാൻ കഴിയാതെ 5 വർഷം കിടന്നു. ഒരുപാട് നരകിച്ചാണ് മരിച്ചത്. അതിൽ കൂടുതൽ ശിക്ഷ അയാൾക്ക് വേണമെന്ന് എനിക്ക് തോന്നിയെങ്കിലും ഇത് കേട്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. ഡ്യൂട്ടിക്ക് സമയമായെന്നും പറഞ്ഞ് അവൾ എഴുന്നേറ്റു. ഒരിക്കൽ വീട്ടിൽ വന്ന് കാണാമെന്നും പറഞ്ഞ് ഫോൺ നമ്പർ വാങ്ങി അവളോട് യാത്ര പറഞ്ഞ് ഞാൻ ക്യാൻറ്റീനിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോൾ എൻ്റെ മനസ്സിൽ വേറെ ഒരു കാര്യം കൂടി തെളിയുന്നുണ്ടായിരുന്നു. മഞ്ഞ് വീഴുന്ന ഡിസംബർ മാസത്തിലെ ഒരു പുലരിയിൽ രാവിലെ നടക്കാനിറങ്ങിയ ഒരാളെ ഒരു പഴയ സെക്കൻഡ് ഹാൻഡ് സ്പ്ലെൻഡർ ബൈക്ക് ഇടിച്ചു വീഴ്ത്തുന്നു. കുറച്ചു ദൂരം പോയ ശേഷം ഒന്നുകൂടി തിരിച്ചു വന്നു. കമിഴ്ന്നു വീണു കിടക്കുന്ന അയാളുടെ ഇടുപ്പിനു മുകളിലൂടെ ആ ബൈക്ക് കയറിയിറങ്ങി സ്പീഡിൽ മറയുന്നു. അപ്പോ എൻ്റെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അന്ന് ആ ബൈക്കുകാരന്റെ ചുണ്ടിൽ ഉണ്ടായിരുന്ന അതേ പുഞ്ചിരി.